ജീവിതം പരിപൂർണമായി മക്കൾക്ക് വേണ്ടി ഹോമിക്കുന്ന അച്ഛനമ്മമാർ കേൾക്കേണ്ട ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം varkkalaയിൽ നിന്ന് പുറത്തു വന്നൊരു വാർത്ത.
varkkalaയിൽ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കി മക്കൾ മകൾ പ്രായം ചെന്ന അച്ഛനെയും അമ്മയെയും പുറത്താക്കി ഗേറ്റ് അടച്ചെന്നാണ് ആരോപണം. അയിരൂർ സ്വദേശി സദാശിവൻ, ഭാര്യ സുഷമ എന്നിവർക്കാണ് ദുരനുഭവം.
ഇത് എവരെ കൊണ്ട് തീർത്തിക്കും ഞാൻ, എവരെ കൊണ്ട് തീർത്തിക്കും. ഇത് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ എനിക്ക്
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അർജുൻ രാജാണ് ചേരുന്നത്. അർജുൻ, എന്തിനാണ് ഇങ്ങനെ മാതാപിതാക്കളെ മകൾ പുറത്താക്കിയത്? സംഭവം എന്താണ്?
സ്വാതി, എഴുപത്തി ഒൻപതും എഴുപത്തിമൂന്നും വയസ്സുള്ള മാതാപിതാക്കളെയാണ് സ്വന്തം മകൾ ഇങ്ങനെ ഗേറ്റിന് പുറത്താക്കി വീട് അടച്ചിരിക്കുന്നത്. ഇവർ തമ്മിൽ ഒരു സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് കുറെ കാലങ്ങളായി തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഈ സ്വത്ത് മകളുടെ പേരിൽ ഈ അച്ഛനും അമ്മയും എഴുതി വെച്ചതാണ്. പക്ഷേ ഈ സ്വത്ത് എഴുതിയതിനു ശേഷം ഇവരെ ഈ വീട്ടിൽ താമസിപ്പിക്കാതെ മകൾ ഈ സ്വത്ത് ഏകപക്ഷീയമായി തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി നടത്തുന്നതെന്നാണ്.
varkkala അയിരൂരുണ്ടായ സംഭവമാണ്. രക്ഷിതാക്കളെ സ്വത്ത് വാങ്ങിയെടുത്തതിന് ശേഷം മക്കൾ വീടിന് പുറത്താക്കി ഗേറ്റ് അടച്ചു. സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കം അത് പരിഹരിച്ചതിന് ശേഷം അച്ഛനും അമ്മയ്ക്കും കൂടി അവകാശപ്പെട്ട സ്വത്ത് മകൾ കൈക്കലാക്കി. എന്ത് സന്ദേശമാണ് ഇത് നിങ്ങൾക്ക് നൽകുന്നത്? ജീവിതത്തിൻ്റെ നല്ല സമയങ്ങൾ അതൊന്നും ജീവിക്കാതെ സകലതും മക്കൾക്ക് വേണ്ടി സ്വരുക്കൂട്ടിയിട്ട് ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ അവർക്കൊപ്പം സുഭിക്ഷമായി ജീവിക്കാമെന്നുള്ള മൂഢചിന്തയിൽ കഴിയുന്ന പല രക്ഷിതാക്കളും നമ്മുടെ നാട്ടിലുണ്ട്. പ്രായം പോലും മറന്ന് പണം സമ്പാദിക്കാൻ ഓടി നടക്കുന്നവർ, സ്വന്തം ജീവിതം മറന്ന് അല്ലെങ്കിൽ സ്വന്തം കഷ്ടപ്പാടുകൾ നാളുകളിൽ ഞാൻ അനുഭവിച്ചതുപോലെ എൻ്റെ മക്കൾ അനുഭവിക്കരുത് എന്ന് കരുതിക്കൊണ്ട് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കഷ്ടപ്പെടുന്ന മനുഷ്യർ, അവർക്ക് ജീവിതത്തിൽ അവസാനം കിട്ടുന്ന സമ്മാനമാണ് ഇത്. പലർക്കും ജീവിത അനുഭവമായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ജീവിക്കുന്നവർ എൻ്റെ മക്കൾ അങ്ങനെയല്ല, എൻ്റെ മക്കൾ ഇങ്ങനെയൊന്നും കാട്ടില്ല, അവർ കുറച്ചുകൂടി വെറൈറ്റി ആണെന്നൊക്കെ വിചാരിക്കുന്നവർ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കോളൂ. മക്കളെ ആഡംബര ജീവിതങ്ങൾ പഠിപ്പിച്ചും ഒരു കുറവും അറിയാതെ വളർത്തുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ട് അവർ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ കഷ്ടപ്പാടുകളും അവർ തിരിച്ചറിയുന്നുണ്ട്, നാളുകളിൽ അവർ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുമെന്ന്.
ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ, അനുഭവ പാഠമുള്ളവനെ ചില കണ്ണീരോ സങ്കടമോ വിഷമമോ അല്ലെങ്കിൽ മനുഷ്യത്വമോ ഉണ്ടാകുള്ളൂ. അല്ലാതെ സുഖലോലുപതകളിലൂടെ ജീവിച്ചു പോകുന്നവർ, മറ്റുള്ളവരുടെ കണ്ണീരിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവർ, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ നിങ്ങൾ പഠിപ്പിച്ചില്ല, നീ നിന്റെ കാര്യം നോക്ക്, എന്തിന് മറ്റുള്ളവരുടെ കാര്യം നോക്കണം, നിനക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ സമ്പാദിച്ചു വെച്ചിട്ടില്ലേ, എന്തിന് നീ ഈ സമൂഹത്തിൽ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ക്ലാസ്സും കൊടുത്ത് സ്വന്തം കാര്യവും നോക്കി നീ ഒരു കാലത്തും കഷ്ടപ്പെടേണ്ട, നിനക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ ഇവിടെ സമ്പാദിച്ചിട്ടുണ്ടെന്നുള്ള ആത്മവിശ്വാസമൊക്കെ കൊടുക്കുമ്പോൾ ജീവിതത്തിൽ ഈ അനുഭവമേ നിങ്ങൾക്കും വരത്തുള്ളൂ. അതുകൊണ്ട് മക്കളെ വളർത്തുന്നവർ ഒരു കാര്യം തിരിച്ചറിയുക, അവർക്ക് വേണ്ടി നിങ്ങൾ സമ്പാദിക്കണ്ട, അവരെ പഠിപ്പിക്കുക. അവർക്ക് വേണ്ട ഭൗതിക സാഹചര്യങ്ങൾ, ആഡംബരങ്ങളല്ല, ഉണ്ണാനും ഉടുക്കാനുമുള്ളത് കൊടുക്കണം. പക്ഷേ ഇല്ലായ്മ കൂടി അവർ അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ എന്ത് ചെയ്യണം, അത് ഇല്ലാത്ത സന്ദർഭത്തിൽ അനുഭവിക്കുമ്പോഴേ അവൻ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ആ ചോദ്യത്തിന് അവൻ ഒരിക്കലും ഉത്തരവുണ്ടാകില്ല. അപ്പോൾ ആ മകളെ അങ്ങനെ ആക്കിയത് ഇന്നലകളിൽ ഇവരുടെ സ്വാർത്ഥ ചിന്താഗതിയാണ്. ആ സ്വാർത്ഥ ചിന്താഗതി അതിൻ്റെ മൂർത്തിമത് ഭാവത്തിലെത്തിയ ശേഷം മകൾക്ക് അച്ഛനമ്മമാരേക്കാൾ പ്രിയപ്പെട്ടത് അവരുടെ സ്വത്ത് മാത്രമായിരുന്നു. അതുപോലെ മുതലുകളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച്, സ്വത്തുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച്, നിങ്ങൾക്കുള്ളതെല്ലാം ഞങ്ങൾ സമ്പാദിച്ചു കഴിഞ്ഞു, വരുന്ന രണ്ട് മൂന്ന് തലമുറ നിങ്ങൾ സമ്പാദിക്കേണ്ടതില്ല എന്നൊക്കെ പഠിപ്പിക്കുന്നിടത്ത് ഇതൊക്കെ സംഭവിച്ചിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ അവരെ പഠിപ്പിക്കുക, അവർക്ക് വേണ്ടി സമ്പാദിക്കാതിരിക്കുക, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി മാത്രം സമ്പാദിക്കുക, കഴിയുന്നിടത്തോളം മക്കളെ ആശ്രയിക്കാതിരിക്കുക. അതാണ് എല്ലാ കാലത്തും അഭിമാനവും അന്തസ്സും ഉയർത്തി നിർത്തുന്നത്. നിങ്ങൾ അവരെ ആശ്രയിച്ചു തുടങ്ങുമ്പോൾ ഒരിക്കൽ നിങ്ങൾ അവർക്ക് ബാധ്യതയാകും. നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, പ്രയോറിറ്റി ലിസ്റ്റ്. മുൻപ് നിങ്ങൾക്ക് രക്ഷിതാക്കളുണ്ടായിരുന്നു, അതിനുശേഷമാണ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായത്. കുഞ്ഞുങ്ങളുടെ ഒരു കാര്യം വരുമ്പോൾ നിങ്ങളുടെ ആദ്യ പരിഗണന ആർക്കായിരിക്കും? കുഞ്ഞുങ്ങൾക്കായിരിക്കും. അതേ സന്ദർഭത്തിൽ രക്ഷിതാവിൻ്റെ ആവശ്യം വന്നാൽ നിങ്ങൾ ഏതായിരിക്കും ഏറ്റവും മുൻഗണന കൊടുക്കുന്നത്? ഉറപ്പായും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണ്. അന്ന് രക്ഷിതാവിനോട് നമുക്ക് മുഖം തിരിക്കേണ്ടി വന്നതുപോലെ നാളെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വരും തലമുറ ഉണ്ടാകുമ്പോൾ അവരുടെ പ്രയോറിറ്റി ലിസ്റ്റ് അവരുടെ കുഞ്ഞുങ്ങളും കുടുംബവുമാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അരികുവൽക്കരിക്കപ്പെടും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള കാലത്തുള്ള രക്ഷിതാക്കളെങ്കിലും ജീവിക്കേണ്ട സമയത്ത് ജീവിക്കുക. സമ്പാദിച്ച് കൂട്ടിവെച്ചാൽ ആ സമ്പാദ്യങ്ങൾ നാളെ നിങ്ങളുടെ തലമുറകളെ തമ്മിലടിപ്പിക്കുന്നതും നശിപ്പിക്കുന്നതും വഴിപിഴപ്പിക്കുന്നതും നിങ്ങൾക്ക് കാണേണ്ടി വരും. അതുകൊണ്ട് ഒരു ജീവിതമേ ഉള്ളൂ, അത് ജീവിക്കേണ്ട സമയങ്ങളിൽ ജീവിക്കുക. അല്ലാതെ ഞാൻ കഷ്ടപ്പെട്ടതുപോലെ മക്കൾ കഷ്ടപ്പെടണം എന്നല്ല ചിന്തിക്കേണ്ടത്. അവർ അവരുടെ മക്കളെ കഷ്ടപ്പെട്ട് വളർത്തട്ടെന്നേ. നിങ്ങളെങ്ങനെയാണോ കഷ്ടപ്പെട്ടത് ആ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അപ്പോൾ varkkalaയിലുണ്ടായ ഈ സംഭവങ്ങൾ ഈ സമൂഹത്തിന് ഒരു പാഠമായി തീരട്ടെ.